വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പഞ്ചാബിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹന വ്യൂഹം തടഞ്ഞത് രാജ്യത്ത് വലിയ ചർച്ചകൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. വൻ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഈ സംഭവത്തെ പലരും വിലയിരുത്തുന്നത്. എന്നാൽ ഇപ്പോൾ മോദിയെ തടഞ്ഞത് ബിജെപിക്കാർ തന്നെയാണോ എന്ന ചോദ്യം ഉന്നയിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ ഒരു ചോദ്യം ഉന്നയിക്കാനും ഒരു വ്യക്തമായ കാരണമുണ്ട്. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ പുറത്തുവിട്ട ഒരു വീഡിയോ അടിസ്ഥാനമാക്കിയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഈ ചോദ്യം ഉയരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ ടുഡേ നൽകിയ വാർത്തയിൽ മോദിയുടെ വാഹന വ്യൂഹത്തിനെതിരെ ഒരു ബസ് വരികയും പ്രധാനമന്ത്രിക്ക് കടന്നു പോകാനാവാതെ തടസ്സപ്പെടുത്തുന്നതുമായ ഒരു ദൃശ്യമുണ്ട്. എന്നാൽ ആ ദൃശ്യത്തിൽ ബിജെപിയുടെ കൊടിയും കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഈ ദൃശ്യം മുൻനിർത്തിയാണ് മോദിയെ തടഞ്ഞത് സ്വന്തം പാർട്ടിക്കാർ തന്നെയാണോ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ നിന്നുയരുന്നത്. കർഷകർ പ്രതിഷേധിച്ചപ്പോഴേക്കും modi പെട്ടെന്ന് പിരിഞ്ഞു പോയത് എന്താണ്? മോദിയെ കർഷകർ തടഞ്ഞു, സുരക്ഷാ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ ബിജെപി ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണോ ഈ നാടകമെന്നും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട്. ഏതായാലും മോദിയെ തടയുന്ന ദൃശ്യത്തിലെ ബിജെപിയുടെ പതാക സമൂഹ മാധ്യമങ്ങളിൽ പലവിധ ചർച്ചകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം പഞ്ചാബിലെ ദേശീയ രക്തസാക്ഷി സ്മാരകമായ ഹുസൈൻ വാലയിലേക്ക് പോകവെയാണ് modi 15 മിനിറ്റ് ഫ്ലൈ ഓവറിൽ കുടുങ്ങിയത്. യാത്ര തടസ്സപ്പെട്ടതോടെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ച പഞ്ചാബിലെ ഫെറോസ്പൂരിലെ റാലിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയവും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഹുസൈൻ വാലയിലെ രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിനും ഫെറോസ്പൂരിലെ ബിജെപിയുടെ പ്രചാരണ റാലിയിൽ പങ്കെടുക്കാനുമായിരുന്നു modi പഞ്ചാബിലെത്തിയത്. ബട്ടിൻഡയിലെ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ഹെലികോപ്റ്റർ മാർഗമുള്ള യാത്ര ഒഴിവാക്കി റോഡ് മാർഗത്തിലേക്ക് തിരിയുകയായിരുന്നു. വൻ സുരക്ഷാ വീഴ്ചയാണ് ഏതായാലും ഈ സംഭവത്തിൽ ഉണ്ടായത് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം ആരോപിക്കുന്നത്. എന്നാൽ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടില്ല. ഹെലികോപ്റ്റർ മാർഗം തീരുമാനിച്ചിരുന്ന യാത്ര റോഡ് മാർഗമാക്കിയത് ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ് ചെയ്തത് എന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയായ ചരൺജിത് സിംഗ് ചന്നി ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിച്ചത്. അതേസമയം പ്രധാനമന്ത്രിയുടെ പരിപാടി മനഃപൂർവ്വം അലങ്കോലമാക്കാൻ വേണ്ടി ശ്രമിച്ചുവെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദയും ആരോപിക്കുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് പഞ്ചാബ് സർക്കാരിന് നേരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ് വിമാനത്താവള ഉദ്യോഗസ്ഥരോട് modi തന്റെ പ്രതിഷേധം അറിയിച്ചത്. ജീവനോടെ എനിക്ക് ബട്ടിൻഡ വിമാനത്താവളത്തിൽ എത്താൻ കഴിഞ്ഞതിന് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് നന്ദി അറിയിച്ചേക്കൂ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ആവശ്യമായ സുരക്ഷയൊരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതായി കേന്ദ്ര സർക്കാർ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിലുള്ള രോഷപ്രകടനമായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ഏതായാലും പ്രധാനമന്ത്രിയെ തടഞ്ഞത് ബിജെപിക്കാർ തന്നെയാണോ എന്നുള്ള ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി ഉയരുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ ടുഡേ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിലെ ബിജെപിയുടെ പതാക തന്നെയാണ്. News desk, Public Kerala.